പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളിലായി നമ്മൾ ദേവപ്രശ്ന ചിന്തയിൽ ഭാവകാരകത്വത്തെക്കുറിച്ചും വിശേഷ ഭാവകാരകത്വത്തെക്കുറിച്ചും നമ്മൾ അല്പം മനസ്സിലാക്കി. ആ ക്ലാസ്സുകൾ കുറേ പേർക്ക് ഉപകാരപ്രദമായി എന്ന് അറിയിച്ചതിൽ വളരെ സന്തോഷം. ചിലരൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തൽക്കാലം ദേവപ്രശ്ന ചിന്ത മതിയാക്കാമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഒരുപാട് പേരുടെ നല്ല നല്ല അഭിപ്രായങ്ങളും പ്രോത്സാഹനവും നൽകിയതുകൊണ്ട് അവരുടെ ആവശ്യപ്രകാരം ഇതിൻ്റെ തുടർച്ചയായി ഗ്രഹകാരകത്വം കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. ജ്യോതിഷം പഠിച്ചു വരുന്നവർക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഉപകാരപ്രദമായിരിക്കും. ഇതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതില്ല. മറ്റ് ഗുരുക്കന്മാരിൽ നിന്നും മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നും പ്രാദേശികമായും മറ്റും കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രശ്നമാർഗം ഉത്തരാർദ്ധം ഇരുപത്തിനാലാം അധ്യായവും ദേവപ്രശ്നം ആറാം അധ്യായവും പ്രശ്ന കൗതുകം അഞ്ചാം പടലവും പ്രധാനമായും ആശ്രയിച്ചുകൊണ്ടാണ് ഈ ക്ലാസുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. മാർത്താണ്ഡോദയദൃഷ്ടികേന്ദ്രഗതയഃ സിംഹസ്യ ലഗ്നസ്ഥിതിഃ ശംഭോഃ സന്നിധിസൂചകാഃ ശിശിരഗോശ്ചൈതേ കുളീരാദയഃ. ദുർഗായാസ്തു കുജാലയോഭയദൃശഃ സ്കന്ദസ്യ കാള്യാസ്തഥാ ശാസ്തുശ്ചർക്കഭുവോ ഹരേഃ ശശിഭുവഃ സർവേശ്വരാണാം ഗുരോഃ. ഇവിടെ സാമാന്യമായി സൂര്യാദിഗ്രഹങ്ങളെ കൊണ്ട് ഇന്നിന്ന ദേവന്മാരെ സൂചിപ്പിക്കണം എന്നാണ് പറയുന്നത്. ആദ്യമായി സൂര്യൻ്റെ ബന്ധം കൊണ്ട് എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്?
ചിങ്ങസ്യ ലഗ്നസ്ഥിതി മാർത്താണ്ഡോദയദൃഷ്ടികേന്ദ്രഗതയഃ ശംഭോഃ സന്നിധി സൂചകാഃ. ശംഭുവിൻ്റെ സന്നിധിയെ സൂചിപ്പിക്കാം, ശിവസാന്നിധ്യത്തെ സൂചിപ്പിക്കാം. എങ്ങനെയാണെങ്കിൽ ശിവകാരകനായ സൂര്യൻ്റെ ക്ഷേത്രമായ ചിങ്ങം രാശി ആരൂഢമായി വരികയോ ആരൂഢത്തിൽ സൂര്യൻ്റെ ഉദയമോ സൂര്യൻ്റെ ദൃഷ്ടിയോ സൂര്യൻ്റെ കേന്ദ്രസ്ഥിതിയോ വന്നാൽ ശംഭുവിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കാം. അതായത് ആരൂഢവുമായും സാന്നിധ്യഭാവവുമായും സൂര്യൻ്റെ ബന്ധം വന്നാൽ ശൈവം ശിവസംബന്ധിയായ സാന്നിധ്യത്തെ പറയണം. ഈ പറഞ്ഞതുപോലെ തന്നെ ശിശിരഗോഹോ ഏതേ ചന്ദ്രന് ഇപ്രകാരം ബന്ധം വന്നാൽ, അതായത് ചന്ദ്രൻ്റെ ക്ഷേത്രം ആരൂഢമാവുക, കർക്കിടകം ആരൂഢമാവുക, ചന്ദ്രൻ്റെ ഉദയം വരിക, ചന്ദ്രൻ്റെ ദൃഷ്ടി വരിക, ചന്ദ്രൻ്റെ കേന്ദ്രസ്ഥിതി വരിക, അങ്ങനെ വന്നാൽ നമുക്ക് ദുർഗായ തു ദുർഗയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കാം. കുജാലയോദയ ദൃശഃ, ഇനി ചൊവ്വയുടെ ക്ഷേത്രം ആരൂഢമാവുക, ചൊവ്വയുടെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്രസ്ഥിതിയോ വരിക, അങ്ങനെ വന്നാൽ സ്കന്ദസ്യ തഥാ കാള്യ, സുബ്രഹ്മണ്യൻ്റെയും അതുപോലെ തന്നെ കാളിയുടെയും സാന്നിധ്യത്തെ സൂചിപ്പിക്കണം. അർക്കഭുവഃ ശാസ്തുഹൂച്ച, ഇനി ശനിയുടെ ബന്ധമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരുന്നതെങ്കിൽ ശാസ്താവിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കണം. ശശിഭുവഃ ഹരേഹേ, ഇനി നേരത്തെ പോലെ ബുധക്ഷേത്രമോ ബുധൻ്റെ യോഗദൃഷ്ടിയാദിയോ വന്നാൽ ഹരേഹേ വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കണം. ഇനി വ്യാഴത്തിൻ്റെ ക്ഷേത്രമോ വ്യാഴത്തിൻ്റെ യോഗദൃഷ്ടിയാദികളോ ബന്ധമോ വന്നാൽ ഗുരോഹോ സർവേശ്വരാണാം, എല്ലാ ദേവന്മാരുടെയും സാന്നിധ്യത്തെ വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കാം. ഇവിടെ ശുക്രൻ്റെ സാന്നിധ്യത്തെ പറഞ്ഞില്ലല്ലോ എന്നുള്ള സംശയം തോന്നിയേക്കാം. അതുകൂടി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അർക്കശംഭുരുഡുപ്രഭുർഗിരിസുത ഭൗമഃ കുമാരസ്മൃതഃ ചാന്ദ്രിർനന്ദസുതസ്തഥാ രഘുപതിർ ജീവസ്തു നാരായണഃ.
ദൈത്യേഡ്യോ ഗണനായകോ ഭഗവതി ശാസ്ത്രാദയഃ സൂര്യജഃ ക്ഷീണഃ കൗജഗതോ വിധുഃ സമഗൃഹേ ഭൗമശ്ച കാള്യാദയഃ. സൂര്യനെ കൊണ്ട് ശിവനും ചന്ദ്രനെ കൊണ്ട് ശ്രീപാർവതിയെയും ചൊവ്വ സുബ്രഹ്മണ്യനും ബുധൻ ശ്രീകൃഷ്ണനും ശ്രീരാമനും വ്യാഴം മഹാവിഷ്ണുവും ശുക്രൻ ഗണപതിയും ഭഗവതിയും ശനി ശാസ്താവ് മുതലായ ദേവന്മാരെയുമാണ് സൂചിപ്പിക്കുന്നത്. അവിടെ തന്നെ പക്ഷബലഹീനനും ചൊവ്വാക്ഷേത്രത്തിൽ ആശ്രയിച്ചതുമായ ചന്ദ്രനെ കൊണ്ടും അതുപോലെ യുഗ്മരാശിയിലെ ചൊവ്വയെ കൊണ്ടും ഭദ്രകാളിയെയുമാണ് ചിന്തിക്കേണ്ടത്. ഇത് സാമാന്യമായ ദേവതാ നിരൂപണമാണ്. വിശേഷമായി ഇനി അങ്ങോട്ട് പ്രത്യേക പ്രത്യേകം ഗ്രഹങ്ങളെ കൊണ്ടും ഗ്രഹങ്ങളുടെ ആശ്രയത്തെ കൊണ്ടും മറ്റ് ഗ്രഹങ്ങളുടെ സംബന്ധം കൊണ്ടും ഏതേത് ദേവന്മാരെയാണ് ചിന്തിക്കേണ്ടത് എന്നുള്ളത് വിശദമായി നമുക്ക് ഓരോ ക്ലാസ്സിൽ മനസ്സിലാക്കാം. അതുപോലെ എൻ്റെ ക്ലാസ്സുകളിൽ വല്ല തെറ്റുകുറ്റങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം എന്നുകൂടി വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.